Hello friends, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സാമൂലരി, അതായത് ചൗവരി എന്ന് പറയില്ലേ, അതുകൊണ്ടുള്ള ഒരു അടയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നവരാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വ്രതമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പണ്ട് കാലം മുതലേ വ്രതത്തിൻ്റെ സമയത്ത് സാമൂലരി കൂടുതൽ ഉപയോഗിക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വയറിന് നല്ല തണുപ്പാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പണ്ട് മുതലേ എല്ലാവരും ചൗവരി കാച്ചി കുടിക്കലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു 250 ml കപ്പിൽ കുറച്ച് ചൗവരി തലേദിവസം കഴുകി കുതിർത്തി വെച്ചിട്ട് ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. അതൊന്ന് മിക്സിയുടെ ബൗളിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും ഒരു പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചവ്വരി അരച്ച മിക്സിയുടെ ബൗളിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉരുളക്കിഴങ്ങും പച്ചമുളകും ഒന്ന് കട്ട് ചെയ്തിട്ട് അരച്ചെടുക്കണം. അത് നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി ഇടുന്നത് ഒരു സ്പൂൺ ഉപ്പാണ്. നിങ്ങൾക്ക് ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ഇടാം. മാവ് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് ഇടാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് വേണ്ടെങ്കിൽ ഇടണ്ട, പക്ഷേ അത് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിങ്ങനെ തന്നെ ദോശ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ദോശ ഉണ്ടാക്കുമ്പോൾ ചവ്വരി ആയതുകൊണ്ട് തന്നെ ഒരു എന്താ കിളുകിളുപ്പുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, ഒരു ഉറപ്പുണ്ടാവില്ല ദോശയ്ക്ക്. അപ്പോൾ അത് കൊണ്ടാണ് ഞാനിങ്ങനെ അടയായിട്ട് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് കുറച്ച് ഗോതമ്പ് പൊടി എടുക്കും. ഗോതമ്പ് പൊടിയിലേക്ക് ഈ മാവ് ഒഴിച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. ഒരു 250 ml കപ്പിലെ ഒരു 2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയിലേക്ക് ആവശ്യമായിട്ട് ഉള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, ഏത് വെജിറ്റബിൾ വേണേലും നമുക്കിടാം. ക്യാരറ്റ് കൊത്തി അരിഞ്ഞതിടുന്നുണ്ട്. ഉള്ളി ഇടാറില്ല, വ്രതത്തിനുള്ളതായതുകൊണ്ട് തന്നെ ഉള്ളി ഇടാറില്ല. കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച ചവ്വരിയുടെ മിക്സ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അട തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. ഞാൻ ഈ ഒരളവിലെടുത്തപ്പോൾ എനിക്കൊരു 6 അട ഉണ്ടാക്കാനുള്ളത് ഉണ്ടായിരുന്നു.
നന്നായിട്ട് കുഴച്ച് നമ്മുടെ ചവ്വരി ആയതുകൊണ്ട് ഒരു എന്താ അയഞ്ഞ മാവായിരിക്കും. അപ്പോൾ ചപ്പാത്തിയുടെ അളവിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് അയച്ച് എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇല എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവി ഇതിൽ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മാവ് അതിൽ വെച്ച് വേറൊരു ഇലയിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് തടവിയിട്ട് ആ ഇല അതിൽ കമഴ്ത്തി വെച്ചിട്ട് ഒരു പാത്രം വെച്ച് പ്രസ് ചെയ്താൽ നമുക്ക് കൈകൊണ്ട് പരത്താതെ തന്നെ അട പരത്തിയെടുക്കാനാവും. നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശക്കല്ല് ചൂടാവുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് സൈഡും ഒന്ന് അമർത്തി വയ്ക്കണം. എന്നിട്ട് ഇടയ്ക്കൊന്ന് നോക്കണം ഇത് വെന്ത് ആയിട്ടുണ്ടോയെന്ന്. വെന്തായി വരുമ്പോൾ ആ ഇലയിൽ നിന്ന് അത് വിട്ട് വരും. അങ്ങനെ നമ്മുടെ അട തിരിച്ചിടാനായിട്ടുണ്ട്. ഞാനത് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ ഞാനെല്ലാം ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ചവ്വരി വയറിനൊക്കെ തണുപ്പാണ്, നല്ല ഇതാണെന്നാണ് പറയുന്നത്. ചവ്വരി കാച്ചി കുടിക്കലുണ്ട് വയറിന് അസുഖമുള്ളവരൊക്കെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.